നന്ദനാർ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ?
കൊള്ളാം, നൈസ്.
ജാമിക. അറിയത്തില്ല.
എഴുത്തച്ഛൻ.
നമസ്കാരം. News Diary Keralam ത്തിന്റെ 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് പാരിപ്പള്ളി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ക്യാമ്പസ് ബുക്സാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ക്യാമ്പസ് ബുക്സ് നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് നാവായിക്കുളം സ്കൂളിന് മുൻവശത്താണ്. അപ്പോൾ ഞങ്ങളുടെ സമ്മാനം നേടുവാനുള്ള ആദ്യ അവസരം ലഭിച്ചിരിക്കുന്നത് എന്താണ് പേര്?
ജാമിക.
ജാമിക.
വിശാഖ്.
വിശാഖ്. പഠിക്കാൻ പോവുകയാണല്ലേ? എവിടെയാണ് പഠിക്കുന്നത്?
നായക്കുളത്ത്.
നാവായിക്കുളത്തല്ലേ? അപ്പോൾ ഞങ്ങളുടെ കൈവശം പാരിപ്പള്ളി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ക്യാമ്പസ് ബുക്സ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ ആവശ്യത്തിനുള്ള എല്ലാത്തരം ബുക്കുകളും ഗൈഡുകളും അവിടെ നിന്ന് ലഭ്യമാണ്. NCERT, അതുപോലെ തന്നെ സ്റ്റേറ്റ് CBSE സിലബസിന്റെ എല്ലാ ഗൈഡുകളും ബുക്സുകളുമെല്ലാം അവിടെ നിന്ന് പഠന സഹായികളായിട്ടുള്ള എല്ലാ ഐറ്റംസും ലഭിക്കുന്നു. സ്റ്റേഷനറി ഐറ്റംസ്, മറ്റ് ഫാൻസി ഗിഫ്റ്റ് ഐറ്റംസും ലഭ്യമാണ്. കൂടാതെ PSCക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ടെക്സ്റ്റുകളും അവിടെ ലഭിക്കുന്നു. നമ്മൾ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ വെച്ച് മികച്ച ബുക്ക് സ്റ്റോറാണ് ക്യാമ്പസ് ബുക്സ്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: നന്ദനാർ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്?
ആര് ആ
അറിയാം.
കേട്ടിട്ടുണ്ടോ നന്ദനാരെ? സാഹിത്യകാരനാണ്, നോവലിസ്റ്റും ചെറുകഥാകൃത്തുമാണ്.
കേട്ടിട്ടുണ്ട്, ഇപ്പം അറിയാൻ വയ്യ.
അറിയാൻ വയ്യ. പാരിപ്പള്ളി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ക്യാമ്പസ് ബുക്സ് നൽകുന്ന സമ്മാനമാണ്. വിദ്യാഭ്യാസ ആവശ്യത്തിനുള്ള എല്ലാ ബുക്സുകളും ഗൈഡുകളും അതുപോലെ തന്നെ പഠനോപകരണങ്ങളും അവിടെ നിന്ന് ലഭ്യമാണ്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം ഇതാണ്: നന്ദനാർ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്?
അറിയത്തില്ല. അറിയത്തില്ല. അറിയത്തില്ല.
അദ്ദേഹം നോവലിസ്റ്റാണ്, ചെറുകഥാകൃത്താണ്.
അറിയത്തില്ല.
അറിയത്തില്ല. ക്യാമ്പസ് ബുക്സ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനം ഞങ്ങളുടെ കൈവശമുണ്ട്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ക്യാമ്പസ് ബുക്സിൽ പോയിട്ടുണ്ടോ?
ആ, പോയിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
കൊള്ളാം, നൈസ്.
എല്ലാ ഐറ്റംസുള്ള വിശാലമായ ഒരു ഷോപ്പാണ് ക്യാമ്പസ് ബുക്സ്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: നന്ദനാർ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്?
എഴുത്തച്ഛൻ. എഴുത്തച്ഛൻ.
എനിക്കറിയത്തില്ല.
എങ്ങോട്ട് പോവേണ്?
ക്യാമ്പസിലോട്ട്.
ക്യാമ്പസ് ബുക്സിൽ. അപ്പോൾ അവർ നൽകുന്ന മനോഹരമായ ഒരു സമ്മാനം ഞങ്ങളുടെ കൈവശമുണ്ട്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും അവിടെ നിന്ന് ലഭിക്കും ക്യാമ്പസ് ബുക്സിൽ നിന്ന്.
ഓ.
ഗൈഡുകളായിരുന്നാലും ടെക്സ്റ്റുകളായിരുന്നാലും അല്ലേ?
ഓ, എല്ലാം കിട്ടും.
എല്ലാ ഐറ്റംസും ഉണ്ട്. വലിയ ഷോപ്പാണ്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: നന്ദനാർ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ?
അറിയത്തില്ല.
അറിയത്തില്ല. അപ്പോൾ ഞങ്ങളുടെ കൈവശം ഒരു സമ്മാനമുണ്ട്. ആ സമ്മാനം വേണോ?
വേണം.
ആ സമ്മാനം തരുന്നത് ക്യാമ്പസ് ബുക്സ് ആണ്. പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
എന്താണ് അവിടുത്തെ പ്രത്യേകത?
അവിടെ എല്ലാ സാധനങ്ങളും കിട്ടും.
എല്ലാ നിങ്ങളെ വിദ്യാഭ്യാസപരമായിട്ടുള്ളതും ഫാൻസി ഗിഫ്റ്റ് ഐറ്റംസും എല്ലാം കിട്ടും. അപ്പോൾ അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: നന്ദനാർ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്?
അറിഞ്ഞൂടാ.
അറിയത്തില്ല.
അറിയത്തില്ല.
അറിയത്തില്ല. ഞങ്ങളുടെ കൈവശം പാരിപ്പള്ളി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ക്യാമ്പസ് ബുക്സ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമുണ്ട്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. എത്രാം ക്ലാസ്സുകളിലാണ് പഠിക്കുന്നത്?
ഒമ്പതില്, പത്തില്. ഒമ്പതില്.
രണ്ട് ഒമ്പത് ഒരു പത്തും അല്ലേ? അപ്പോൾ ഈ സമ്മാനം നിങ്ങൾ തന്നെ നേടണം. അപ്പോൾ ക്യാമ്പസ് ബുക്സിൽ പോയിട്ടുണ്ടോ?
ഓ.
എങ്ങനെയുണ്ട്? നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് ലഭിക്കുന്നില്ലേ?
ഓ, ലഭിക്കുന്നു.
ബുക്സ് ആയിരുന്നാലും ഗൈഡുകളായിരുന്നാലും പിന്നെ വീട്ടിലെ ചേച്ചിമാർക്ക് PSC പഠനത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. അതൊക്കെ മറിച്ച് നോക്കിയിട്ടുണ്ടോ?
ഓ.
നോക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: നന്ദനാർ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? നന്ദനാർ അദ്ദേഹം ഒരു ചെറുകഥാകൃത്താണ്, നോവലിസ്റ്റാണ്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയിട്ടുണ്ട്. അറിയാമോ?
അറിയത്തില്ല.
ഓക്കെ. അപ്പോൾ സ്കൂള് സമയമായല്ലേ? ഇനിയിപ്പോൾ നിങ്ങൾ എന്താണ് ഇവിടെ നിൽക്കുന്നത്?
വണ്ടി വിടാനുണ്ട്.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
എഴുപ്പുറം.
എഴിപ്പുറം സ്കൂളിൽ. അപ്പോൾ നന്ദനാർ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത് PC ഗോപാലനാണ്. പൂരപ്പറമ്പിൽ ചെങ്ങര ഗോപാലൻ എന്ന PC ഗോപാലനെയാണ് നന്ദനാർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. തമിഴ് ശിവഭക്തനായ നന്ദനാരോടുള്ള ആദര സൂചകമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ തൂലികാനാമം നന്ദനാർ എന്ന് സ്വീകരിച്ചത്. ഇദ്ദേഹത്തിന് 1963-ൽ കേരള സാഹിത്യ അക്കാദമി അവാർഡും മികച്ച നോവലിനുള്ള സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചിരുന്നു. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ റജിനൊപ്പം RS Nishad, News Diary Keralam.